Hi mister Ganesh Kumar, താങ്കളുടെ ഇപ്പോൾ department K S R T C department എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോട്ടോർ വെഹിക്കിൾ നിയമം എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് അനുസരിക്കാതെ, അതായത് നാല് ഡിജിറ്റ് നമ്പർ വേണമെന്ന് പറയുന്നു, അതേപോലെ തന്നെ പഞ്ച് ചെയ്ത നമ്പർ പ്ലേറ്റ് വേണമെന്ന് പറയുന്നു. അതായത് സാധാരണ ജനങ്ങൾ അനുസരിക്കുന്ന നിയമങ്ങൾ പോലും പ്രോപ്പറായിട്ട് അനുസരിക്കാതെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളത് നോക്കൂ, ഇവിടെയും പഞ്ച് ചെയ്ത നമ്പർ പ്ലേറ്റ് അല്ല, പുറത്തേക്ക് പ്രൊജക്ട് ചെയ്തിരിക്കണ നമ്പർ പ്ലേറ്റ് അതും ഇവിടെ ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്ന ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പ്രോപ്പറായിട്ടുള്ള ഒരു മാനേജ്മെന്റ് സെക്ടറിലാണ് ഇതിന്റെ സർവീസ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ടാണ് നടക്കുന്നതെങ്കിൽ ഓക്കെ, ഇത് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ താങ്കൾ താങ്കളെ സംബന്ധിച്ച് താങ്കളൊരു സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്, അങ്ങനെ ഒരു കോർപ്പറേറ്റ് ലെവൽ കമ്പനിയിലോ കാര്യങ്ങളിലോ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കണ്ടോ, പഞ്ച് ചെയ്ത നമ്പർ പ്ലേറ്റ് അല്ല, പലതിനും പൊല്യൂഷൻ ടെസ്റ്റ് പോലും പ്രോപ്പർ അല്ല. ഓക്കെ, പൊല്യൂഷൻ ടെസ്റ്റ് പോലും പ്രോപ്പറായിട്ട് നടത്താത്ത ബസ്സുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാത്തിലും ഈ പറയുന്ന മോട്ടോർ വെഹിക്കിൾ നിയമം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണത്തിൽ പോലും പ്രോപ്പറായിട്ടുള്ള ഫിറ്റ്നസ്സോ അല്ലെങ്കിൽ പൊല്യൂഷൻ ടെസ്റ്റ് പ്രോപ്പറായിട്ട് നടത്തിയിട്ടോ ഇല്ലാത്ത ബസ്സുകൾ കുറേയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് നമ്മളെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഇതിനൊരു പ്രോപ്പറായിട്ടുള്ള ഒരു മാനേജ്മെന്റ് സ്ട്രക്ചറിലേക്ക് കൊണ്ടുവരാൻ കഴിയും. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജില്ലാടിസ്ഥാനത്തിൽ, അതായത് ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെ എസ് ആർ ടി സിക്ക് സർവീസ് സെന്റേഴ്സ് ഉണ്ട്. അപ്പോൾ ആ സർവീസ് സെന്റേഴ്സിന് പ്രോപ്പറായിട്ടുള്ള അപ്പോൾ ആ സർവീസ് സെന്റേഴ്സിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഒരു മാനേജ്മെന്റ് സെക്ടറിലേക്ക് കൊണ്ടുവന്ന് അതിന് കറക്റ്റായിട്ടുള്ള ഒരു കോർഡിനേഷനിലേക്ക് കൊണ്ടുവന്ന് അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് ഉള്ള ഒരു ടീം ലീഡർ സെക്ഷൻ, അതേപോലെ തന്നെ മാനേജ്മെന്റ് സെക്ഷൻ അതിലേക്ക് കൊണ്ടുവന്ന് ആവശ്യമില്ലാത്ത ആൾക്കാർ, അതായത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്ത ആൾക്കാരെ പിരിച്ചുവിട്ട് ആ ഈ ഡിപ്പാർട്ട്മെന്റിനെ മെച്ചപ്പെടുത്താൻ കഴിയും. കാരണം നമുക്ക് ഇതിന് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് മാസമാണ്. താങ്കളുടെ കയ്യിൽ ഇത്രയും വർഷമായിട്ടും ഇത് സാധാരണ ജനങ്ങൾ ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രിസ്മസ് ആണ്, ക്രിസ്മസിന് ഇത്രയും ജനങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്, തിക്കും തിരക്കിയിട്ടുമാണ് ഈ K S R T C ബസ്സുകളിൽ പോകുന്നത്. അതിന് പോലും അറുതി വരുത്താവുന്ന രീതിയിൽ നമുക്ക് ഒരു മാനേജ്മെന്റ് സെക്ഷൻ ഉണ്ട്, അതിനുള്ള നമുക്ക് ടീമുണ്ട്. അപ്പോൾ അത് ബേസ് ചെയ്തിട്ട് ഞങ്ങൾക്ക് വിട്ടുതരാണെങ്കിൽ ഈ ഡിപ്പാർട്ട്മെന്റ് ഞങ്ങൾ പ്രോപ്പറായിട്ട് കയ്യിലേൽപ്പിക്കുന്നതായിരിക്കും, അതായത് നല്ല രീതിയിൽ ഏൽപ്പിക്കുന്നതായിരിക്കും. അതായത് താങ്കളെ സംബന്ധിച്ച് താങ്കൾക്ക് അത് മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല, താങ്കൾക്ക് അതിനുള്ളൊരു കഴിവുമില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വികസിപ്പിച്ചെടുത്തിട്ടുള്ള വികസനങ്ങൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ ഒപ്പം വേണം പുതിയതായിട്ട് കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത് ബസ്സുകളൊക്കെ ഇറക്കാനായിട്ട്. പുതിയ വികസനങ്ങൾ വേണ്ടെന്നല്ല പറയുന്നത്, പക്ഷെ പഴയത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അതിന് കറക്റ്റായിട്ടുള്ള ഓഡിറ്റിംഗ് സെക്ഷനൊക്കെ വേണ്ടേ. അപ്പൊ അതിനുള്ള കഴിവ് താങ്കൾക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ താങ്കൾ ഇങ്ങനെയുള്ള ഒരു കാര്യം ഞങ്ങളെ ഏൽപ്പിക്കുകയാണെങ്കിൽ ആറ് മാസത്തിൻ്റെ ഉള്ളിൽ ഇത് കറക്റ്റാക്കിയിട്ട് നിങ്ങളുടെ കയ്യിൽ തരും. ഓക്കെ, കയ്യിൽ തന്നു കഴിഞ്ഞതിന് ശേഷം ഈ ഡിപ്പാർട്ട്മെന്റ് പ്രോപ്പറായിട്ട് താങ്കൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ അതിനുള്ള താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താങ്കൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞങ്ങളത് കറക്റ്റാക്കിയിട്ട് തരും. ഈ പറയുന്ന സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന ബസ്സുകൾക്കും കൂടിയിട്ട് പ്രോപ്പറായിട്ടുള്ള ഫിറ്റ്നസ്സും പ്രോപ്പറായിട്ടുള്ള പൊല്യൂഷൻ ടെസ്റ്റും പ്രോപ്പറായിട്ടുള്ള എന്താ പറയുക എല്ലാ കാര്യങ്ങളും നമ്മൾ കറക്റ്റാക്കി തരും. താങ്കളുടെ ഡിപ്പാർട്ട്മെന്റ് ആയിട്ടുള്ള K S R T C. Okay, അതിന് ഉള്ള കഴിവ് താങ്കൾക്ക് ഇല്ലാത്തതുകൊണ്ടാണ് പറയുന്നത്. ഞങ്ങളെ ഏൽപ്പിക്കൂ, ഞങ്ങളത് ശരിയാക്കി തരാമെന്നുള്ള ഉറപ്പ് പറഞ്ഞുകൊണ്ട് ബൈ.